നല്ല ടേസ്റ്റാണ്.
Hello guys, welcome back to ROVER'S PLANET. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടൊരു പോക്ക് പോയതാണല്ലോടാ, പിന്നെ നിന്റെ ഒരു വിവരമില്ലെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാ ചെയ്യാനേട്ടാ, കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ ദിവസം കൂടിയാണ് വീട്ടിൽ പ്രത്യേകിച്ച് ടാസ്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത്. കുറച്ച് ദിവസം കൂടി വേറെ പരിപാടിയൊന്നുമില്ല, വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എന്നാൽ പിന്നെ വീട്ടിൽ ഇരുന്ന് വീഡിയോ ഇട്ട് തുടങ്ങാം, അപ്പോൾ എന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് അടുക്കള ഒന്ന് ഫുള്ള് സെറ്റാക്കി. ഒരു വീഡിയോ എടുക്കാണ്ട് പോകാത്തിന് ഇവിടെ എത്ര സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മാത്രമേ വൃത്തിയായിട്ടുള്ളൂ, അപ്പുറത്തോട്ട് ഫുള്ള് കച്ചറായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ എന്താ എന്തെങ്കിലും വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഓർത്തിങ്ങനെ വന്നു. അതെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ തൊട്ട് എൻ്റെ ഒരു സ്വഭാവം ഉണ്ടേ, വീട്ടിൽ ആരും ഇല്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ വന്ന് നോക്കി ഫ്രിഡ്ജിലിരിക്കുന്ന അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന എന്തെങ്കിലുമൊക്കെ കണ്ടത് വെച്ച് ചെറിയ ചെറിയ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി തിന്നണം. അങ്ങനെ ഒരു ചെറിയൊരു പൊതുതീറ്റ, അത് രസമാണ് ഇങ്ങനെ. അപ്പൊ എന്നെ ഉണ്ടാക്കി കഴിക്കുന്നൊരു പിടിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് എന്നാ പെട്ടെന്ന് മനസ്സിൽ വന്നത് ബ്രെഡ് ഉണ്ടാക്കി നോക്കാം. അതായത് എന്നാ ഉദ്ദേശിക്കുന്നത് ഒരു ബനാന ബ്രെഡ്, പിന്നെ സാധാ ഒരു പ്ലെയിൻ ബ്രെഡ്, പിന്നെ പ്ലെയിൻ ബ്രെഡ് കൊണ്ട് ഒരു ഗാർലിക് ബ്രെഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതൊന്നും ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതൊന്നുമല്ല. എന്താ ചുമ്മാ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു കൊതി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു വീഡിയോ ഒക്കെ ചുമ്മാ കണ്ടു നോക്കി. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് അതിൽ കാണുന്ന ഓരോ സാധനങ്ങളാണ്. അപ്പൊ ഈ ബ്രെഡ് എന്ന് പറഞ്ഞ സാധനം ഇതുവരെ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വീട്ടില് മേടിച്ച് നമ്മളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ, ഒന്ന് ബ്രെഡ് റോസ്റ്റോ അല്ലെങ്കിൽ വല്ല ബ്രെഡ് ഓംലെറ്റോ അല്ലെ ചുമ്മാ ബ്രെഡ് ചായ മുക്കി തിന്നോ അങ്ങനെയൊക്കെയല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഉണ്ടാക്കി കഴിച്ച് നോക്കി എങ്ങനെ ഇരിക്കും അത് പറഞ്ഞുകൊണ്ടാണ് ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് ബ്രെഡിന്റെ ഒക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നോക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ കണ്ട സാധനങ്ങളാണ് ഈ ബനാന ബ്രെഡ്, ഗാർലിക് ബ്രെഡ്, കണ്ട് കൊതി വന്നിട്ടുള്ള സാധനം. അപ്പൊ ഇത് മനസ്സിലോട്ട് വരാണ്ടുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ അടുക്കള വൃത്തിയാക്കി വീഡിയോ എടുക്കാൻ സെറ്റാക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കയറിയിടും. അപ്പൊ ഇത് ഈ ചിറകിനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നാ ഇവനെ തൂത്ത് പെറുക്കി വെച്ചേക്കാം, പണ്ട് മേടിച്ച് വെച്ചോ, പ്രത്യേകിച്ച് ഒരു ഗുണമില്ല, നിർഗുണനായിട്ടിരിക്കുന്നവനാ. എന്നാ അവന് വെച്ചെന്നാ ബ്രെഡ് ഉണ്ടാക്കാം, ഇന്ന് ബേക്ക് ചെയ്ത് സെറ്റാക്കി എടുക്കാം എന്നൊക്കെ ഓർത്താണ് ബ്രെഡ് എന്ന് പറഞ്ഞ സംഭവം തലയിൽ കയറുന്നത്. പിന്നെ ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്താ പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ നോക്കിയപ്പം എന്നാ പ്രത്യേകിച്ച് വേറെ മാവൊന്നുമില്ല, ആട്ടമാവ് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം, കുറച്ചുകൂടെ ഹെൽത്തി ആയിരിക്കുമല്ലോ ഏത്. അപ്പോൾ അത് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ ഗാർലിക് ബ്രെഡിനായിട്ട് ഇഷ്ടംപോലെ ഉള്ളി ഇരിക്കുന്നു, വെളുത്തുള്ളി ഇരിക്കുന്നു. എന്നാ പിന്നെ എല്ലാം കൂടെ കൂട്ടി പിടിച്ചു. അപ്പൊ ഇതിനായിട്ട് നമുക്ക് എന്തായാലും മാവൊക്കെ എടുത്ത് കുഴച്ചൊന്ന് സെറ്റാക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് ടൈപ്പ് ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ബനാന ബ്രെഡ്, പിന്നെ ഒരെണ്ണം ഗാർലിക് ബ്രെഡ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നമുക്ക് രണ്ടിനും കൂടെ ആദ്യം ഒരുമിച്ച് മാവ് കുഴച്ച് വെക്കാം. അതിൽ നിന്ന് നമുക്ക് രണ്ടിനും കൂടെ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരു സാധാ ബനാന ബ്രെഡ്, പിന്നെ ഒരു പ്ലെയിൻ ബ്രെഡുമാണ് ഉണ്ടാക്കുന്നത്. ആ പ്ലെയിൻ ബ്രെഡിനെയാണ് നമ്മൾ മറ്റേതാക്കി എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മാവ് കുറച്ച് അങ്ങിടാം.
ഒരുപാടൊന്നും വേണ്ട, ഇതൊക്കെ എടുത്ത് തീർത്ത് കഴിഞ്ഞാൽ വൈകിട്ട് പെട്ടലിക്ക് അടി കിട്ടും. കയ്യും കൊണ്ടാ മിക്സ് ഒക്കെ ചെയ്യുന്ന കേട്ടോ, അല്ലാതെ ഇത് കുളവായ ഞാൻ തന്നെ തിന്ന്. അപ്പൊ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഇച്ചിരി ഒന്ന് ലൂസായിട്ടുള്ള ഈ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്നതിനൊക്കെ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഒരു ആ ഫെർമെന്റേഷൻ പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇച്ചിരി ഇടുന്നത്, ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ പുളിക്കലുണ്ടല്ലോ, അപ്പൊ നല്ലപോലെ ഒന്ന് പുളിച്ച് വരാനായിട്ട് കുറച്ച് സമയം നമ്മൾ വെക്കുന്നുള്ളൂ. തന്നെയല്ല പിന്നെ ഒരു ചെറിയൊരു സ്വീറ്റ്നെസ് കിട്ടണം. അപ്പൊ അതോർത്താണ് ഇതിങ്ങ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ നല്ലപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ആക്കി വിടുക കേട്ടോ. ബാക്കി ഇളക്കൊക്കെ നമുക്ക് കൈ കൊണ്ട് ഇളക്കാം. അയ്യോ, അപ്പൊ നമ്മൾ എടുത്തിട്ട് ഇടാൻ മറന്നൊരു സാധനമുണ്ട്. കുറച്ച് ഈസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പൊങ്ങണമെങ്കിൽ ഇത് വേണമല്ലോ. അപ്പൊ അതും ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതിൽ. അപ്പൊ നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു കൺസിസ്റ്റൻസി ഇത് വന്നിട്ടുണ്ട്, ആ ഒരു ഫസ്റ്റത്തെ ഒരു ഇതാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്നിൽ നമുക്ക് മറ്റേ ബനാന ബ്രെഡ് വേണ്ടതിന് ബനാനയും പിന്നെ അതിൽ കുറച്ച് എന്താ മുട്ടയും കൂടെ ഒഴിച്ച് കൊടുക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പീസ് ഇതിൻ്റെ ഒരു പകുതി എടുക്കുന്നത് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്രെഡാക്കി അങ്ങ് മാറ്റും. ഈ ബോർഡിലിട്ട് സെറ്റാക്കാം. അപ്പം അതിന് മുന്നേ ആദ്യം നമുക്ക് ഇതിലോട്ട് കുറച്ച് മാവങ്ങ് തോന്നുന്നു നോക്കാം. നമ്മൾ ഈ മാവെടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലപോലെ നീഡ് ചെയ്യണം. ഇത് ഞാൻ നോക്കിയിട്ട് ബ്രെഡിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. കാരണം നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടണമെങ്കിൽ നല്ല രീതിക്ക് നീഡ് ചെയ്യണം. ഈ ചുക്കിച്ചുളിഞ്ഞ് പോകാതെ പുറമേന്ന് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ഒരു സംഭവം നമുക്ക് വേണ്ട ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. പുളിച്ച് വരുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ പൊങ്ങി വരുമല്ലോ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് വേണ്ട ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കുറച്ച് നേരം നമുക്കങ്ങ് വെക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒരു മൂടി വെച്ചൊരു ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം പൊങ്ങി ഒന്ന് സെറ്റാവും. നമുക്കപ്പോൾ ബേക്ക് ചെയ്യാനായിട്ടുള്ളൊരു പാകത്തിനായി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഈ മാവ് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു നാല് മണിക്കൂറായിട്ടുണ്ട്. നാല് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് പൊങ്ങി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വെക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കുറേ സമയം പോയി, ഇന്ന് തന്നെ കഴിക്കണ്ടല്ലേ, വൈകുന്നേരമായി. അപ്പോൾ ഇതിനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ ട്രെയിലോട്ട് വെക്കുന്നു, ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഗാർലിക് ബ്രെഡിനായിട്ട് നമുക്ക് വേറെ ഗാർലിക് പേസ്റ്റ് സെറ്റാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കും. മറ്റേ ബനാന ബ്രെഡിന് ജസ്റ്റ് ഇത് മാത്രം മതി. അപ്പോൾ എന്തായാലും നമുക്കിത് ബേക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് ഓവൻ ഒന്ന് പ്രീ ഹീറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരെ പിന്നെ ഇതിലോട്ടാക്കിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുന്നേ ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ. അതായത് എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം മറന്നു പോയായിരുന്നു, ഈ ബട്ടർ പേപ്പറിൽ ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പരിപാടി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇതിൽ ഇച്ചിരി ഓയിൽ ഒഴിച്ച് മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്തോട്ട് കുറച്ച് മാവും കൂടെ വിതറണം. അങ്ങനെ വിതറുമ്പോഴത്തേക്ക് അടിയിൽ ഒട്ടിപ്പിടിക്കാതിരുന്നോളൂ. അപ്പോൾ നമ്മുടെ ബ്രെഡിനായിട്ട് എടുത്ത് വെച്ച ആ ഒരു മാവ് കുഴച്ച് വെച്ചേക്കുന്നത് നമുക്ക് ഈലോട്ടങ്ങ് വെക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിൽ ബനാന ബ്രെഡിനായിട്ടുള്ള സാധനം കൂടെ വെക്കാം. ഇച്ചിരി മാവ് കൂടെ ജസ്റ്റ് ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഒരു ഡിസൈൻ ഒന്ന് വരച്ച് നോക്കാം. അപ്പം നമുക്ക് ഒത്തിരി വെച്ച് താമസിപ്പിക്കാതെ എടുത്ത് ഓവനിലേക്ക് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊരു ടു ഫിഫ്റ്റി ഡിഗ്രിയാണ് ഹീറ്റ് വെച്ചേക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഏകദേശം നമുക്ക് വെക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പാകമാവുമല്ലോ നോക്കിയിട്ട് ബാക്കി നോക്കാം. കുളമാകാതെ കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ബ്രെഡ് ഒരു സൈഡിൽ ബേക്ക് ആയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ആ സമയത്ത് ഗാർലിക് ബ്രെഡിനായിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാം. ഫസ്റ്റ് ഗാർലിക് എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മല്ലിയിലയുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളൊരു തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഗാർലിക് ബ്രെഡിനായിട്ട് ഈ ഗാർലിക് വേവിച്ചെടുക്കുന്ന സമയത്ത് അത് കുറച്ച് നല്ല ഒലിവ് ഓയിലിൽ കിടന്ന് അത് പയ്യെ പയ്യെ അങ്ങനെ നല്ല വെന്ത് വരുമ്പോഴത്തേക്ക് പാഴ്സ്ലി ലീവ്സാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സാധനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ കുക്കിംഗ് ഓയിലിൽ ഗാർലിക് വേവിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് മല്ലിയില ഇടുക. പാഴ്സ്ലിയേക്കാൾ കുറച്ചുകൂടെ കട്ടി ഫ്ലേവർ ആയിരിക്കും മല്ലിയിലയ്ക്ക്. ചുമ്മാ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അതിന് വേണ്ടിയിട്ടായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വേണ്ട വെളുത്തുള്ളി ഈ എണ്ണയിലിട്ടിങ്ങനെ പയ്യെ കുക്ക് ചെയ്തെടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇത് നല്ല ഫ്ലെയിം കുറച്ച് പയ്യെ ഒന്ന് സ്ലോ കുക്കായിട്ട് വരണം. കാരണം ഇത് നമുക്ക് ഉടച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് സ്പൂൺ കൊണ്ട് തട്ടിയാൽ തന്നെ ഉടഞ്ഞു വരണം, ആ രീതിക്കായി വരണം.
അല്ലാണ്ട് നമ്മൾ അല്ലാണ്ട് തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഫ്രൈ ആയി പോകും. അങ്ങനെ നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. തുള്ളി നമ്മൾ ഉദ്ദേശിച്ച ഒരളവിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതിനി കോരി എടുത്തിട്ട് ജസ്റ്റ് സ്പൂൺ കൊണ്ടൊന്ന് ക്രഷ് ചെയ്ത് വിട്ടാൽ മതി. അങ്ങനെ ഒന്ന് സെറ്റാക്കാം. വെളുത്തുള്ളി അത്യാവശ്യം ഇടിച്ച് പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് ബട്ടർ കട്ട് ചെയ്ത് ചെറിയൊരു പീസ് ഇടാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം. മല്ലിയില ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കട്ടി ഫ്ലേവറായി പോകും. ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ഇട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം അത്യാവശ്യം നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പുറന്തോടൊക്കെ നല്ല ക്രിസ്പി ആയിരിക്കുന്നത്. അകം കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഇച്ചിരി സോഫ്റ്റ് ആയിരിക്കും. തൊട്ട് നോക്കിയപ്പോൾ സോഫ്റ്റാന്ന് തോന്നുന്നു, കുത്തി നോക്കിയപ്പോഴത്തേക്ക്. മുറിച്ച് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗാർലിക് ബ്രെഡിനായിട്ടുള്ള ഗാർലിക് സെറ്റാക്കിയിട്ടുണ്ട്. അത് പേസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതെടുത്ത് പ്ലേറ്റിലോട്ടാക്കാം കേട്ടോ. നമ്മുടെ ഐഡിയ എന്തായാലും ഏറ്റിട്ടുണ്ട്. എണ്ണ തൂത്ത് ഇച്ചിരി മാവൊക്കെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് ചോട്ട് പിടിക്കാതെ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് വലിയ കുഴപ്പമില്ല. ആദ്യം ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കി, ഇതെന്ത് സോഫ്റ്റ് ആണോ അല്ലയോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടേ. പുറമൊക്കെ നല്ല ക്രിസ് ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അകം ഓ കൊള്ളാം, നല്ല സ്മെല്ല് വരുന്നുണ്ട്. അവിടെ ബനാന ബ്രെഡും കൂടെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അത് ഇച്ചിരിയും കൂടെ ഒന്ന് കട്ട് ചെയ്യാൻ തോന്നുന്നു. അതെങ്ങനെ ഉണ്ടെന്നറിയാലോ. ഓ കൊള്ളാം, അതിൻ്റെ ഒരു ടെക്സ്ചർ വലിയ കുഴപ്പമില്ല. ഫസ്റ്റ് അറ്റംപ്റ്റിൽ വലിയ കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബനാന ബ്രെഡ് എന്തായാലും സെറ്റായി ഒരിടത്ത് ഇരിപ്പുണ്ട്. നമ്മുടെ ഒരു പകുതി പീസേ അല്ലാത്ത ബ്രെഡിൽ നിന്ന് എടുക്കുന്നുണ്ട്. നമ്മുടെ റെഗുലർ ബ്രെഡ് അവിടെ ഇരിക്കട്ടെ ഒരെണ്ണം പകുതി. ബാക്കിയുള്ള പകുതി എടുത്ത് നമുക്ക് ഗാർലിക് ബ്രെഡിനായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിനി ഗാർലിക് ബ്രെഡിനായിട്ടുള്ള സാധനം സെറ്റാക്കാം. നമ്മൾ ആ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഗാർലിക്കിൻ്റെ പുറമേ കൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് പീസ് എടുത്തുള്ളൂ, ബാക്കിയുള്ള അവിടെ ഇരിക്കട്ടെ. കാരണം ഇനി ഇതെങ്ങാനും ഉദ്ദേശിച്ചത്ര സെറ്റായില്ല, ശോകമാണെങ്കിൽ ഇതും ഞാൻ തിന്ന് തീർക്കേണ്ടി വരും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ചെറിയൊരു സ്ലൈസ് ചീസും കൂടെ വെക്കാം. ഫുള്ള് ഇതിൽ തികയത്തില്ല, ഒരു വലിയൊരു പീസ് ഇതിൽ വെക്കാം. ഇതിലൊരു പീസ് ഇരിക്കട്ടെ, ഇതിലും കൂടെ ഒരു പീസ് ചീസ് വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ തട്ടിക്കൂട്ടായതുകൊണ്ടാണ് ഈ ചീസല്ല ശരിക്കും ഇതിൽ വെക്കാറുള്ളത് കേട്ടോ. മൊസറല്ല ചീസാണ് സാധാരണ ഇടുന്നത്. ഉള്ളതൊക്കെ വെച്ച് നമുക്കങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് കിട്ടിയാൽ മതി, കഴിക്കാൻ പറ്റുന്നതാണ് മതി. പരീക്ഷണമല്ലേ, കുഴപ്പമില്ല. നമ്മൾ ആ ഒരു പീസും കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്യാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സെറ്റായി വരട്ടെ.
അപ്പോൾ നമ്മുടെ ഗാർലിക് ബ്രെഡ് എന്തായാലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം, അത്രേ ഉള്ളൂ. ബാക്കി പരിപാടികളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബനാന ബ്രെഡ്, ഗാർലിക് ബ്രെഡ് എങ്ങനെ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ചുമ്മാ ഒരു പീസ് കഴിച്ച് നോക്കിയായിരുന്നു, വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ ബ്രെഡ് മൂന്നും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കി എടുത്തുകൊണ്ട് എനിക്കിപ്പോൾ മോശമൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെയൊക്കെയാണെങ്കിൽ കറക്റ്റ് ടൈമിങ്ങിൽ അമ്മ വന്നിട്ടുണ്ട്, പിന്നെ ആൻറ്റിയുണ്ട്, പെങ്ങളെ കുരുപ്പുണ്ട്. അപ്പോൾ അവരെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം. തെറി വിളിക്കായിരുന്നു ആദ്യം. പാവേ കഴിച്ചു നോക്കിയാവേ, എങ്ങനെയുണ്ട്?
നല്ലതാ. ഞാൻ ഇത്രയൊന്നും ഓർത്തില്ല കേട്ടോ. സൂപ്പറായിട്ടുണ്ട്.
ബാവേ പറ ബാവേ.
വാ പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് നല്ലതായിട്ടുണ്ടാക്കി.
കൊള്ളാം. അപ്പോൾ എന്തായാലും സൂപ്പർ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട് കേട്ടോ.
കൊച്ചുമോനെ കാ കൊച്ചുമോനെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി പുതിയ പുതിയ ടാസ്കൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ടേക്ക് കെയർ. പിന്നെ ആ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. Okay, bye.